ഹായ് എവരിവൺ, എല്ലാവർക്കും കൊമേഴ്സ് പി വൈ ക്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലസ് ടു മലയാളത്തിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള പ്രകാശം ജലം പോലെയാണ് എന്നുള്ള പാഠത്തിലെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നാല് മാർക്കിനും ആറ് മാർക്കിനും എട്ട് മാർക്കിനും ഈ പാഠഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യമായി നമുക്ക് നാല് മാർക്കിൻ്റെ ചോദ്യം നോക്കാം. നഷ്ടപ്പെട്ട കാറ്റ്ജിനയെ വീണ്ടെടുക്കുന്നതിൽ ടോട്ടോയും ജോവലും വിജയിച്ചോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുക.
ഉത്തരം നോക്കാം. ടോട്ടോയും ജോവലും ഫ്ലാറ്റിലെത്തിയപാടെ മാതാപിതാക്കളോട് ആവശ്യപ്പെടുന്നത് തുഴവള്ളമാണ്. കാറ്റ്ജിനയിൽ നിന്ന് പോന്നപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട ലോകം തിരിച്ചുപിടിക്കാൻ കുട്ടികൾ ശ്രമം നടത്തുന്നു. തുഴവള്ളം വേണമെന്ന് കുട്ടികൾ പറയുമ്പോൾ വെള്ളം തുഴയാൻ ഷവറിൽ നിന്നുള്ള വെള്ളമല്ലേയുള്ളൂ എന്നാണ് അമ്മയുടെ മറുപടി. പക്ഷേ അതൊന്നും കുട്ടികളുടെ മനസ്സിനെ പിന്തിരിപ്പിക്കുന്നില്ല. കടലും കപ്പലും വള്ളങ്ങളും ധാരാളമുള്ള തുറമുഖ നഗരമായ കാറ്റ്ജിനയിലെ ജീവിതം അവർ ഫ്ലാറ്റിൽ പുനഃസൃഷ്ടിക്കുന്നു. തുഴവള്ളം അവർ സ്വന്തമാക്കുന്നു. നീന്തൽ സാമഗ്രികൾ സമ്മാനമായി വാങ്ങുന്നു. ഭാവനാലോകത്ത് അവർ വ്യാപരിക്കുന്നു. അടുത്തത് നമുക്ക് ആറ് മാർക്കിൻ്റെ ചോദ്യം നോക്കാം. ചെയ്യേണ്ടത് ചെയ്തിട്ട് ഈ പിള്ളേർ ഒരാണി പോലും സമ്മാനമായി വാങ്ങില്ല. പ്രകാശം ജലം പോലെയാണ് എന്ന കഥയിലെ അമ്മയുടെ പ്രസ്താവനയിൽ എന്ത് മനോഭാവമാണ് ഉള്ളത്? വിശദീകരിക്കുക. ഉത്തരം നോക്കാം. നന്നായി പഠിച്ച് സമ്മാനം വാങ്ങിയാൽ തുഴവള്ളം വേണമെന്ന ടോട്ടോയുടെയും ജോവലിൻ്റെയും ആവശ്യം നിറവേറ്റിക്കൊടുക്കാമെന്ന് മാതാപിതാക്കൾ പറയുന്നു. തുഴവള്ളം വേണമെന്ന ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിനായി അവർ വാശിയോടെ പഠിക്കുകയും അത് സ്വന്തമാക്കുകയും ചെയ്തു. മുങ്ങൽ സാമഗ്രികൾ വേണമെന്ന ആഗ്രഹം സാധിച്ചു കിട്ടാൻ ഏറ്റവും നല്ല വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനം വാങ്ങാം എന്ന് ജോവൽ പറഞ്ഞപ്പോൾ ചെയ്യേണ്ടത് ചെയ്തിട്ട് ഈ പിള്ളേർ ഒരാണി പോലും സമ്മാനമായി വാങ്ങില്ല. മറിച്ച് എന്തെങ്കിലും വേണമെന്ന് വാശി തോന്നിയാൽ അവർ അത് നേടുന്നതിനു വേണ്ടി എന്തും ചെയ്യും എന്ന് അവരുടെ അമ്മ പറയുന്നു. അമ്മയുടെ ഈ അഭിപ്രായം കുട്ടികളെ സംബന്ധിച്ച പുതുനിരീക്ഷണമായി കണക്കാക്കാം. കാരണം പൊതുവെ മടിയുള്ള കുട്ടികൾ പോലും എന്തെങ്കിലും വേണമെന്ന് വാശി തോന്നിയാൽ അതിനുവേണ്ടി എത്ര പ്രയത്നിക്കാനും തയ്യാറാകും. ആവശ്യബോധമാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. ഇത് കുട്ടികളുടെ പൊതുവെയുള്ള സ്വഭാവമാണ്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും ഈ ചാപ്റ്ററിലെ ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് എട്ട് മാർക്കിന് മാത്രമല്ല ആറ് മാർക്കിനും നമ്മളടുത്ത് എല്ലാ വർഷവും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് ഒന്നും അറിയില്ല എന്ന് വിചാരിക്കുക. ഞാൻ ഈ ഇപ്പം പറയുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ അതിൻ്റെ ആൻസർ നിങ്ങൾ ബൈ ഹാർട്ട് പഠിച്ചിട്ട് പോയാലും നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും ഈ ചാപ്റ്ററിൽ നിന്ന്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സത്യം പറഞ്ഞാൽ ഈ പാഠഭാഗത്തിൻ്റെ ആശയം ഷോർട്ടായിട്ടുള്ള സമ്മറി തന്നെയാണ് ഈ ആൻസറിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ഇരിക്കുക. അതുപോലെ തന്നെ പഠിക്കണം എന്നുള്ളവർ എഴുതിയെടുക്കുക. ഇത് പഠിച്ചാൽ എട്ട് മാർക്കും നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് കിട്ടും. അത്രയും എല്ലാ വർഷവും ചോദിക്കുന്നതാണ്. നമുക്ക് ചോദ്യം നോക്കാം. പ്രകാശം ജലം പോലെയാണ് എന്ന കഥയിലെ കുട്ടികൾ ഭാവനയിലൂടെ വീണ്ടെടുക്കുന്നത് തങ്ങൾക്ക് നഷ്ടമായ ഒരു സംസ്കാരത്തെ കൂടിയാണോ? കഥാസന്ദർഭങ്ങൾ മുൻനിർത്തി നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം നോക്കാം. കടലും കപ്പലും വള്ളങ്ങളും ധാരാളമുള്ള തുറമുഖ നഗരമാണ് കാറ്റ്ജിനെ. അവിടെയാണ് ജോവലും ടോട്ടോയും താമസിച്ചിരുന്നത്. അവരുടെ വീടിന് ഒരു മുറ്റവും ഉൾക്കടലിനോട് ചേർന്ന് ബോട്ടുകൾ അടുപ്പിക്കാനുള്ള സ്ഥലവും ഉണ്ടായിരുന്നു. കൂടാതെ രണ്ട് വലിയ വള്ളങ്ങൾ വയ്ക്കാവുന്ന ഒരു ഷെഡും. ഇപ്പോൾ അവർ താമസിക്കുന്ന മാഡ്രിഡ് എന്ന പരിഷ്കൃത നഗരത്തിൽ ഇതൊന്നും ഇല്ല. ഒരു വലിയ ഫ്ലാറ്റ് സമുച്ചയത്തിലെ അഞ്ചാം നിലയിലുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് അവരുടെ താമസം. പക്ഷേ നഷ്ടപ്പെട്ടതൊക്കെ ഭാവനയിലൂടെ പുനഃസൃഷ്ടിക്കുന്നതാണ് പിന്നീട് നാം കണ്ടത്. ടോട്ടോയും ജോവലും ക്രിസ്മസ് ആയപ്പോൾ മാതാപിതാക്കളോട് തുഴവള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോൾ അവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ വള്ളം തുഴയാൻ ആകെയുള്ള വെള്ളം ഷവറിൽ നിന്ന് വരുന്നതല്ലേയുള്ളൂ എന്നാണ് അമ്മ പറയുന്നത്. എങ്കിലും കുട്ടികൾക്ക് അച്ഛൻ തുഴവള്ളം വാ സമ്മാനമായി വാങ്ങിക്കൊടുത്തു. ഏണിപ്പടികൾ വഴി കുട്ടികൾ ആ തുഴവള്ളം അഞ്ചാം നിലയിലെ അപ്പാർട്ട്മെന്റിലേക്ക് വലിച്ചു കയറ്റി. മാതാപിതാക്കൾ സിനിമയ്ക്ക് പോയ ഒരു ബുധനാഴ്ച കുട്ടികൾ പ്രകാശമുള്ള ഒരു ബൾബ് പൊട്ടിക്കുകയും അതിൽ നിന്ന് ഒഴുകിയ പ്രകാശജലത്തിൽ വള്ളം തുഴയുകയും ചെയ്തു. തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പ്രകൃതിയെ ഭാവനയിലൂടെ വീണ്ടെടുക്കുകയാണ് കുട്ടികൾ. കടലിലൂടെ ബോട്ടിൽ സഞ്ചരിക്കണമെന്ന ആഗ്രഹവും ഭാവനയിലൂടെ കുട്ടികൾ സഫലമാക്കി. മുങ്ങൽ സാമഗ്രികൾ സമ്മാനമായി വാങ്ങി പ്രകാശജലത്തിൽ അവർ ഒഴുകി നടന്നു. സങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിലുള്ള അതിർവരമ്പുകൾ ഈ കഥയിൽ മാഞ്ഞു പോകുന്നു. തങ്ങളുടെ ജീവിതാവസ്ഥകളിൽ നിന്നും പറിച്ചു മാറ്റപ്പെടുന്നവരുടെ വേദന ലോകത്തെവിടെയുമുള്ളവർക്ക് ഒരേപോലെ തന്നെയാണെന്ന യാഥാർത്ഥ്യവും ഈ കഥ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ടോട്ടോയും ജോവലും നമ്മുടെ നാട്ടിലെ കുട്ടികൾ തന്നെയാ തന്നെയായി മാറുന്നു. നഷ്ടമായ പ്രകൃതിയും സംസ്കാരവും തിരികെ പിടിക്കാനുള്ള വൈകാരികമായ ശ്രമങ്ങൾ എവിടെയും ഒന്നു തന്നെയാണെന്ന് ഈ കഥ പറഞ്ഞു തരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നാല് മാർക്കിൻ്റെയും ആറ് മാർക്കിൻ്റെയും എട്ട് മാർക്കിൻ്റെയും ചോദ്യം എഴുതുമ്പോൾ ആമുഖം എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങൾ എഴുതേണ്ടതാണ്. ഈ പാഠഭാഗത്തിലെ ആമുഖത്തിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടത്? ഫസ്റ്റ് പാഠഭാഗത്തിൻ്റെ പേര് പ്രകാശം ജലം പോലെയാണ്. അതാരാണ് എഴുതിയത്? Gabriel Garcia Marquez. ആ ഗബ്രിയേൽ ഗാർസിയ മാർക്വസ് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. പിന്നെ ഇത് വിവർത്തനം ചെയ്തത് ചന്ദ്രമതിയാണ്, അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ചെറിയൊരു ടോട്ടോയും ജോവലും, അത് ഫസ്റ്റ് തന്നെ നമ്മൾ പറയാം കഥാപാത്രങ്ങളുടെ പേര് ഇന്നതാണ്, ഇതിൽ പ്രധാന കഥാപാത്രങ്ങൾ ടോട്ടോയും ജോവലുമാണ്. മാജിക്കൽ റിയലിസം ആണ് ഇതിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ആമുഖത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആമുഖം എഴുതാൻ അറിയാത്ത കുട്ടികൾക്ക് ഞാൻ ഇവിടെ ഒരു ആമുഖം കൊടുത്തേക്കാം, അത് നോക്കി പഠിക്കുക.
ആമുഖം നോക്കാം. ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തിൻ്റെ സവിശേഷതയായി കൊണ്ടാടപ്പെടുന്ന മാജിക്കൽ റിയലിസം എന്ന രചനാ സങ്കേതം പ്രയോജനപ്പെടുത്തി ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എഴുതിയ കഥയാണ് പ്രകാശം ജലം പോലെയാണ്. സങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിലുള്ള അതിരുകൾ ഇല്ലാതാകുന്ന മാന്ത്രികമായ ഒരു അനുഭവത്തിലേക്ക് ഈ കഥ വായനക്കാരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ചന്ദ്രമതിയാണ് കഥ വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ എഴുതണമെന്നൊന്നുമില്ല. ഇനിയിപ്പം മലയാളത്തിൽ ഫുൾ മാർക്കൊക്കെ വാങ്ങിക്കണം എന്ന ആഗ്രഹമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ എഴുതിയാൽ നന്നായിരിക്കും. അതുപോലെ നോക്കുന്ന ടീച്ചേഴ്സിന് ഒരു ഇമ്പ്രഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഗബ്രിയേൽ ഗാർസിയ മാർക്വസ്, ആ മാർക്വസ് എന്ന് എഴുതിയിരിക്കുന്നതിൽ ഒരു തെറ്റുണ്ട്. അതെനിക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഫോണിൽ ടൈപ്പ് ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ എട്ട് മാർക്കിൻ്റെ ചോദ്യം ഞാൻ നൽകിയിരുന്നു. അത് എന്തായാലും എല്ലാവരും പഠിക്കുക. അതുപോലെ തന്നെ പഠിച്ചെഴുതിയാലും നന്നായിരിക്കും. എട്ട് മാർക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ആമുഖം കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഷോർട്സ് ഷോർട്സിൽ ഞാൻ ഈ പാഠഭാഗത്തു നിന്ന് വരുന്ന രണ്ട് മാർക്കിന് ചോദിക്കുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതായത് ക്വസ് മറ്റേ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായോ അതോ എന്തെങ്കിലുമൊക്കെ തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇനി ഇമ്പ്രൂവ് ആക്കാനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. ഈ ഈ പാഠഭാഗത്തിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതും കൂടെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.